ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ വീഡിയോയിൽ പ്രോട്ടീൻ വിഭവങ്ങൾ ഭക്ഷണത്തിൽ ധാരാളം ഉൾപ്പെടുത്തണമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ? പ്രോട്ടീൻ്റെ കുറവ് മൂലം ഒത്തിരിയേറെ ആരോഗ്യ പ്രശ്നങ്ങൾ നമ്മളെ ബാധിക്കാറുണ്ട്. എന്നാൽ പ്രോട്ടീനുള്ള ഫുഡ് കഴിക്കുന്നത് മൂലം നമുക്കിത് മാറാറുമുണ്ട്. എന്നാൽ ഇതെല്ലാം മനസ്സിലാക്കി വരുമ്പോഴേക്കും മരുന്ന് കഴിക്കേണ്ട സ്ഥിതിയിലേക്ക് നമ്മൾ എത്താറുമുണ്ട്. ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരെ പ്രോട്ടീൻ വിഭവങ്ങൾ നമ്മുടെ ശരീരത്തിൽ അത്രയും പോലും നമ്മുടെ ശരീരത്തിൽ എത്താറില്ല. എല്ലാ ദിവസവും ഏതെങ്കിലും തരത്തിലുള്ള പ്രോട്ടീൻ വിഭവങ്ങൾ ഉൾപ്പെടുത്തി ഹെൽത്തി ആയിട്ട് നമ്മുടെ intermittentfasting മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. പ്രോട്ടീൻ്റെ കുറവ് നമ്മളെ പ്രധാനമായിട്ടും ബാധിക്കുന്നത് നമ്മുടെ മുടിയെയും നമ്മുടെ ചർമ്മത്തിനെയും നമ്മുടെ നഖത്തിനെയും ഒക്കെയാണ്. അപ്പോൾ എല്ലാവരും പ്രോട്ടീൻ കണ്ടന്റുള്ള ഏതെങ്കിലും ഫുഡ് ഐറ്റംസ് നമ്മുടെ നിത്യജീവിതത്തിൽ ഉൾപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മളിൽ പലരും ചിലരൊക്കെ വെജ് മാത്രം കഴിക്കുന്നവരാണ്. എന്നാൽ ചിലരൊക്കെ നോൺ വെജും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താറുണ്ട്. അപ്പം വെജിറ്റേറിയനിൽപ്പെട്ട പ്രോട്ടീൻ ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. പാല്, തൈര്, പനീര്, ഓട്സ്, ചോളം, ബദാം, പിന്നെ ചീര, കൂണ്, മധുരക്കിഴങ്ങ്, കോളിഫ്ലവർ, ബ്രോക്കോളി, ഇതെല്ലാം വെജ് ഐറ്റത്തിൽപ്പെട്ട പ്രോട്ടീൻ വിഭവങ്ങളാണ്. എന്നാൽ നോൺ വെജിൽപ്പെട്ട പ്രോട്ടീൻ വിഭവങ്ങളും വേറെയുമുണ്ട്. ചിക്കൻ, ബീഫ്, ബീഫൊക്കെ ആണെങ്കിൽ അളവ് കുറച്ച് കഴിക്കുക, എന്നാൽ കഴി വേണ്ടത്ര അളവിൽ നമ്മൾ കഴിക്കുക. മുട്ട, ചെമ്മീൻ ഇവയൊക്കെ കൂടാതെ വേറെയും പയറുവർഗ്ഗത്തിലും പരിപ്പ് വർഗ്ഗത്തിലും പച്ചക്കറിയിലും പഴങ്ങളിലൊക്കെ പെട്ട പ്രോട്ടീൻ വിഭവങ്ങൾ ധാരാളം നമുക്ക് സുലഭമായി ലഭിക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും എന്നും ഏതെങ്കിലും തരത്തിലുള്ള പ്രോട്ടീൻ കണ്ടന്റുള്ള വിഭവങ്ങൾ എന്നും മാറി മാറി കഴിച്ച് ആരോഗ്യം മെച്ചപ്പെടുത്തി നമ്മുടെ ഡയറ്റ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രദ്ധിക്കണേ. എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.